ഹലോ, ഞാൻ Suni Sajay, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പുരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസം പൂർണ്ണ ആരോഗ്യം തന്ന് തൃപ്തി വരുത്തട്ടെ. മക്കൾ ക്രിസ്തു യേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകട്ടെ. ആമീൻ. ഇത് തന്നെ വിശ്വസിച്ചോ, ഇതൊക്കെ തരാൻ മതിയായവനായവന്റെ പുറകെയല്ലേ നമുക്ക് നടക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ ഇതെല്ലാം തരാൻ മതിയായവൻ, സകലവും എനിക്ക് സാധ്യമല്ലോ എന്ന് പറഞ്ഞ യേശുക്രിസ്തു നമ്മുടെ കർത്താവായിട്ടിരിക്കട്ടെ. അപ്പൊ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ യേശുവിന്റെ കൃപയാൽ ദേ സൂചി നൂല് കമ്മൽ ഞാൻ ഇട്ടിരിക്കണു. ഇതൊക്കെ 2.5 ഗ്രാമുള്ളൂ കേട്ടോ. ഇതിന്റെ പല കളേഴ്സും ഇതൊക്കെ ദേ ഇതൊരു അൺകട്ട് ഡയമണ്ടിന്റെ ഫീലിങ്സിൽ ഹാ ഷേപ്പ് എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കേട്ടോ. ദേ ഇതിങ്ങനെയൊക്കെ എടുക്കുമ്പോ ദേ ഇതിങ്ങനെ ഇങ്ങനെ വരുവേ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇത് ഇങ്ങനെ വരും, ഇത് ഇങ്ങനെ നല്ല രസാ. ഓരോന്ന് ഇടുമ്പോഴും നല്ല ഭംഗി, ഇടാൻ ഈസി. ഇനി നമുക്കിങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്കിതിന്റെ പുറകില് ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരു നമുക്ക് കിട്ടില്ല കടകളിലെ പ്ലാസ്റ്റിക്കിന്റെ ഇത്, അത് വെച്ചാൽ മതി ബാക്കിൽ ഇങ്ങനെ. അല്ലാണ്ട് തന്നെ ഇങ്ങനെ കിടന്നാൽ, ഞാനിപ്പോ രാവിലെ എടുത്തിട്ടതാ കാതില്, അത് ചാടിപ്പോയില്ല. വീഡിയോ പിടിക്കാൻ നോക്കിയപ്പോ ഭയങ്കര തിരക്കപ്പുറ കടയിൽ. അപ്പൊ നമ്മൾ പിന്നെ അവസാനം ഓഫീസ് റൂമിലോട്ട് പോന്നു. അപ്പോ ഇങ്ങനെ ഒത്തിരി ഐറ്റം ഉണ്ട്, 2.5 ഗ്രാമേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ ഓൺലൈൻ ചെയ്ത് തരും കേട്ടോ. ഓൺലൈൻ ചെയ്യുമ്പോ ആ നമ്മുടെ എൻക്വയറി നമ്പറിലെ ആ കൊച്ചിന്റെ കോണ്ടാക്ട് നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി, വിശദ വിവരങ്ങൾ പറയും. പിന്നെ ഇന്ത്യ മുഴുവൻ ഓൺലൈൻ ഇപ്പൊ അയക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് അതിമനോഹരമായ സ്കീമുണ്ട്. അത് ഗുണം എന്നാ വെച്ചാൽ, നമുക്കിപ്പോ ഞാൻ പറഞ്ഞില്ലേ സ്വർണത്തിന്റെ വില കയറി വന്നത് നവംബറൊക്കെ ആകുമ്പോ എല്ലാരും പറയണ 7000 ആകും എന്നൊക്കെ പറയണു, അറിഞ്ഞുകൂടാ കേട്ടോ. ആയാലോ നമുക്കൊരു സ്കീമിൽ കൂടിയേക്കാന്നേ. നമുക്ക് സ്വർണം മക്കളെ കെട്ടിക്കാനില്ല, അതൊന്നും ഓർക്കണ്ട. എനിക്കിപ്പോ രണ്ട് ആമക്കളൂടെ എന്റെ കുറെ സ്വർണം ഉണ്ടെങ്കിൽ എന്നാ എനിക്കൊരു അത്യാവശ്യം വന്നാൽ വിറ്റ് കാശ് മേടിക്കാൻ പാടില്ലേ. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് സ്വർണം മേടിച്ചു. അവരുടെ സ്വർണം എല്ലാം എടുത്ത് ഞാൻ പെരവടിക്ക് വിറ്റാർന്ന് ചോദിച്ചു. ഇപ്പൊ കിട്ടുമ്പോ കാശ് കിട്ടുമ്പോ കാശ് കിട്ടുമ്പോ ഒക്കെ മേടിക്കുക. ഞാൻ ചോദിച്ചു പെരവടിക്ക് വിൽക്കാണ്ടത് ഇങ്ങനെ പണയം വെച്ചാൽ പോരാർന്നോന്ന് ചോദിച്ചു. പറഞ്ഞു എന്തിനാ ചേച്ചി പലിശ അടയ്ക്കണത്, വിറ്റ് കാശ് മേടിച്ചു, ഇനി ഉണ്ടാകുമ്പോ കുറച്ചങ്ങ് മേടിച്ചാ പോരെ. അങ്ങനെയും ചെയ്യാം. അതല്ല പണയം വെക്കണമെങ്കിൽ ചിലത് നഷ്ടപ്പെടാണ്ട് നമ്മൾ ഓർക്കൂലോ, അങ്ങനെയെങ്കിൽ പണയം വെക്കാം. എന്തായാലും ഒരു നല്ല അസറ്റാ നമ്മുടെ കയ്യില്. സ്വർണം മേടിച്ചാലും നശിക്കില്ല. അപ്പൊ നമുക്കൊരു സ്കീമിൽ ചേർന്നാൽ ഒത്തിരി നല്ലതാണ്. അതിന് എൻ്റെ മൊബൈൽ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് തരാം, 9447575564. അല്ലെങ്കിൽ ആ നമ്മുടെ ഇതിലെ എൻക്വയറി നമ്പറില്ലേ, ആ കൊച്ചിനെ കോണ്ടാക്ട് ചെയ്താലും മതി കേട്ടോ. നല്ലതാണ് സ്കീമിൽ ചേർന്നേ. പിന്നെ ഇത് ഒത്തിരി ഇങ്ങനെ നല്ലതാട്ടോ. ഇതിടുമ്പോൾ നമുക്ക് പ്രായം കുറവൊക്കെ തോന്നിക്കും കേട്ടോ. ഇങ്ങനെ മുഖത്തിനൊക്കെ ഇച്ചിരി നീളം തോന്നിക്കും. എനിക്ക് നീളം കുറവുള്ള മുഖമായത് കാരണം ഇതൊക്കെ ഇടുമ്പോൾ നല്ലതാന്ന് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. എല്ലാവരും പറയാറുണ്ട് എനിക്കിത് നല്ലതാന്ന്. അപ്പം ഇങ്ങനെ സൂചി നൂല് നല്ല രസമുണ്ട്. ഇത് നല്ല ഭംഗിയായിട്ട് ഇത് നമുക്ക് കുറേ പോയിട്ട് പുതിയ സെറ്റുകൾ വന്നേക്കണതാ.
ഇതിന്റെ ദേ ഇതെല്ലാം ഇതിന്റെ തന്നെ മാലയുണ്ട് കേട്ടോ നമുക്ക്. ഈ റൗണ്ട് സ്റ്റോണിന്റെ ഇതിന്റെ എല്ലാ കളേഴ്സും ഇങ്ങനെ തന്നെ മുത്തിന്റെ ഉണ്ടമാലകളും ഉണ്ട്. അപ്പൊ ഒരു സെറ്റായിട്ട് മോതിരവും കിട്ടും. ഇപ്പൊ ഞാൻ ചുമ്മാ കയ്യിൽ 3 ഗ്രാമിന്റെ ഒരു മോതിരം എടുത്തിട്ടേക്കണ കണ്ടോ, നല്ല രസമില്ലേ? 3 ഗ്രാമേ താഴെ ഉള്ളൂ കേട്ടോ മോതിരം. അപ്പോ നല്ല ഭംഗിയില്ലേ നോക്കി, നല്ല രസമില്ലേ? അപ്പൊ ഇങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അപ്പോ പ്രസന്റ് കൊടുക്കാനും ഉണ്ട്, അതെല്ലാം എല്ലാത്തിനും ഉണ്ട്, സകലത്തിനും ഉണ്ട്. അപ്പോ Revathy Gold and Diamonds visit ചെയ്യൂ. അപ്പൊ ശരി എന്നാ. അപ്പൊ യൂട്യൂബിൽ കാണട്ടോ. പിന്നെ ഈ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. സബ്സ്ക്രൈബ്, പുതിയ വീഡിയോസ് കാണാമല്ലോ. അപ്പൊ സ്വർണ്ണം എന്നാന്ന് പഠിക്കുകയും ചെയ്യാം, ചുമ്മാ ഫാഷനൊക്കെ അറിയുകയും ചെയ്യാലോ. അപ്പൊ ശരി എന്നാ, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. അപ്പൊ ശരി എന്നാ.